Too early to talk about it. Also, I think sir has already moved on to 3 other films and still counting. So if we come up with a great story, we'll try and impress him with that. So yeah.
അങ്ങനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. Cinema കണ്ടു നിൽക്കുന്ന അങ്ങനെയാണ്.
നിങ്ങൾ ഈ രണ്ടു മൂന്ന് പേര് മാത്രമാണ് ഇത്രയും ആൾക്കാർ ചോദ്യം ചോദിക്കാനായിട്ട്. നിങ്ങളൊരു 10, 35, 40 പേര് കാണും അല്ലേ?
സിനിമ കണ്ട് നിൽക്കുന്ന അങ്ങനെയാണ് mammookka.
ഏ ഏ
നമുക്ക്
mammookka ഒരു ക്വസ്റ്റ്യൻ.
ആ, അങ്ങനെ വരട്ടെ.
ഇവിടെ
കുറേ നാളായിട്ട് മമ്മൂക്കയുടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്തായിരുന്നു ചോദ്യം?
mammootty കമ്പനി എന്ന ആ ഒരു പ്രൊഡക്ഷൻ ഹൗസ് വന്നതിന് ശേഷം ഓരോ സിനിമകളും നോക്കിക്കഴിഞ്ഞാൽ ഒന്നിനൊന്ന് വ്യത്യസ്തവുമാണ്. അതേപോലെ സിനിമ ആരാധകർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സിനിമകളാണ്. സോ mammootty കമ്പനി എന്ന പേര് മലയാള സിനിമയിൽ എന്നും നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്, mammookka അഭിനയിക്കാത്ത അല്ലെങ്കിൽ
തീർച്ചയായിട്ടും ഞാൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നല്ലേ, പിന്നെ തീർച്ചയായിട്ടും.
അതെ അതെ, ഓക്കെ. അതേപോലെ ഈ സിനിമ ബാക്കപ്പ് ചെയ്യാമെന്ന് mammookka തന്നെയാണ് വിളിച്ച് ഗൗതം സാറിനോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കപ്പ് ചെയ്യാൻ തോന്നിയ ആ ഒരു മൊമെന്റ് എപ്പോഴായിരുന്നു?
അല്ല, അതല്ല, നമ്മൾ സിനിമകൾ ചെയ്യുന്നു, പിന്നെ ഒരു പ്രൊഡ്യൂസറെ കണ്ടുപിടിക്കേണ്ട കാര്യം ബുദ്ധിമുട്ടിക്കേണ്ട പുള്ളി, നമ്മളേതായാലും ഇവിടെ പീടി തുറന്നിരിപ്പുണ്ടല്ലോ, അപ്പം നമുക്ക് തന്നെ ബിസിനസ് നടത്താം. അല്ലാതെ നമ്മൾ ആ സിനിമ പിടിച്ചെടുത്തൊന്നുമില്ല. പുള്ളി ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുവരേണ്ട സമയം വേണ്ട, നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു. നമുക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നമ്മളില്ലാത്ത പടങ്ങളും ഉള്ള പടങ്ങളും ചെറിയ റോൾ അഭിനയിക്കുന്ന പടങ്ങളൊക്കെ വരും, നമ്മളെ കൊണ്ടാവുന്ന പോലെ വരും.
അതേപോലെ ഇപ്പോൾ സിനിമ ഇറങ്ങി ഇന്നലെ കുറേ റിവ്യൂസ് വന്നു. അപ്പോൾ റിവ്യൂസിലൊക്കെ എടുത്തു പറയുന്നത് എന്താ, മമ്മൂക്കയും ഗോകുലേട്ടനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ സുരേഷ് ചേട്ടൻ്റെ മകനാണ്, പണ്ട് മുതലേ കാണുന്ന ഒരാളും കൂടാണ്. ഇപ്പോൾ സിനിമയിൽ ഇൻസ്ക്രീൻ വരുമ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിക്കാൻ തന്നെ?
അവനിവിടെ ഇപ്പോൾ ഇല്ല, വന്നു, പുള്ളി ഖത്തറിലാണ്. അത് ഈ ഗോകുലിന് ആദ്യം നമ്മളിപ്പോൾ ഒരു അവൻ്റെ ഫാദറിൻ്റെ കൊലീഗാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഫാദറിലെ റെസ്പെക്റ്റ് ഉണ്ടാവും എന്നോട്. അത് സിനിമയെ കാണരുതെന്ന് ഞാൻ പറഞ്ഞു. ഇവനിപ്പോൾ സെറ്റിലൊക്കെ വരുമ്പോൾ അങ്ങനെയല്ലേ സാർ, കാണുമ്പോൾ എഴുന്നേക്ക് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, സാധാരണ നീ പെരുമാറുന്ന പോലെ പെരുമാറരുത് എന്നോട്. സിനിമയിൽ നമ്മൾ തമ്മിൽ വല്ല ഒരു സീനിയറും അസിസ്റ്റൻറ്റും തമ്മിലുള്ള ബന്ധം ഉണ്ടാകുള്ളൂ. നീ എന്നെ മമ്മൂക്കായിട്ടോ mammootty ചേട്ടനോ mammootty സാറായിട്ടോ ഒന്നും കാണരുത്. അത് മാത്രമേ ഞാൻ അവനോട് പറഞ്ഞുള്ളൂ. പക്ഷേ ഈ പ്ലേഡ് വെരി വെൽ അല്ലേ, അത് നല്ല കോമ്പിനേഷനായിരുന്നു. ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടില്ല. അത് ആ എക്സൈറ്റ്മെൻ്റ് ഉണ്ട് ശരിക്കും ഗൗതമന് നമ്മളോട് അഭിനയിക്കുമ്പോൾ, അത് ആ സിനിമയിലുണ്ട്. അതാണ് ആ സിനിമയുടെ കഥാപാത്രം അത്രയും വളരെ സ്വീറ്റായത് ഗൗതമന്, അല്ല ഗോകുലിന്.
ബൈക്ക് മാത്രം അവൻ കുറച്ച് സ്ലോ ആയിട്ട് ഓടിച്ചു. ബാക്കിൽ മമ്മൂക്കയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഫാസ്റ്റായിട്ട് പോകില്ല എന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ പുത്തൻ ബൈക്കാണ് മേടിച്ചു കൊടുത്തത്.
നമുക്ക് ഇവിടെ നമുക്ക് ഇതിൽ എപ്പോഴും മമ്മൂക്കയുടെ ഡബ്ബിങ് സൗണ്ടാണ് ശരിക്കും പറഞ്ഞ സിനിമകളിൽ എപ്പോഴും ഭയങ്കര വ്യത്യസ്തമായിട്ട് വരുന്നത്. ഇതിലെന്തുകൊണ്ട് സിങ് സൗണ്ട് ഉപയോഗിച്ചത്?
ഈ സിനിമയല്ല, നിങ്ങൾ കണ്ട കഴിഞ്ഞ ഒരു 10 സിനിമകളിലും സിംഗ് സൗണ്ടാണ്.
ഈ സിനിമയിൽ മാത്രമല്ല സിങ് സൗണ്ട്, പുള്ളി അത് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
ആ.
കഴിഞ്ഞ സിനിമകളിലൊക്കെ സിങ് സൗണ്ട്. സിങ് സൗണ്ട് എന്ന് പറയുന്നൊരു വേറെ രീതിയൊന്നുമല്ല, ലോകത്തെല്ലായിടത്തും വളരെ പ്രചാരമായി കാലാകാലങ്ങളായിട്ടുള്ളതും നമ്മുടെ സിനിമകളിൽ ഈ ഡബ്ബിംഗ് പ്രസ്ഥാനം വരുന്നതിന് മുമ്പും ഡബ്ബിംഗ് സിങ് സൗണ്ടായിരുന്നു. അന്ന് മറ്റേ മിച്ചൽ ക്യാമറയൊക്കെ സൗണ്ടില്ലാത്ത ക്യാമറയാണ്. അപ്പോൾ അവിടെ റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള വേറൊരു മെഷീനും കൂടെ ഉണ്ടാവും. സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ സൗണ്ട് ഡയറക്ടറാണ് ആദ്യം സ്റ്റാർട്ട് പറയുന്നത്. അപ്പോൾ അത് പിന്നീടത് അതൊക്കെ ഒരു വലിയ കഥയാണ്. നിങ്ങൾക്ക് ഈ ഫോണിൽ സിനിമ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. ആരാ?